നമസ്കാരം. പവർ ലിങ്ക് ഇൻഷുറൻസ് അവതരിപ്പിക്കുന്ന പുതിയ ഒരു വിവര വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇൻഷുറൻസ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ വലയമാണ്. നമ്മളിൽ പലരും പോളിസി എടുത്തിട്ടും ക്ലെയിം കിട്ടുമോ, ഏത് കമ്പനിയെ വിശ്വസിക്കാം, ഡോക്യുമെൻറ്റ്സ് എങ്ങനെ സേഫാക്കി വയ്ക്കാം, ഇങ്ങനെയൊക്കെ ഒരുപാട് ആശങ്കയിലാണ്. ഇതിനാണ് ഇനി ഒരു മാറ്റം വരാൻ പോകുന്നത്. വലിയ ഒരു പദ്ധതിയായ ബീമാ സുഗമെന്ന് വിളിക്കുന്ന ഇൻഷുറൻസ് പോർട്ടൽ. അതെ, ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ ലളിതമായ ഭാഷയിൽ ബീമാ സുഗമിനെ കുറിച്ച് വിശദീകരിക്കാൻ പോവുകയാണ്. അതിനാൽ വീഡിയോ അവസാനം വരെയും കാണാൻ മറക്കരുത്. നമ്മുടെ power link insurance channel subscribe ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇൻഷുറൻസ് ലോകത്തെ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു പുതിയ പദ്ധതിയെക്കുറിച്ചാണ്. അതാണ് Bima Sugam. നമ്മൾ ഓരോരുത്തരും ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഏതാണെന്നൊന്ന് ചിന്തിച്ച് നോക്കൂ. ഏത് കമ്പനിയാണ് നല്ലത്? ഏത് പ്ലാൻ എടുത്താലാണ് ഫാമിലിക്കും സുരക്ഷ കിട്ടുന്നത്? ഏത് കമ്പനി ക്ലെയിം കൊടുക്കണം? ഏത് ഏജന്റിനെ വിശ്വസിക്കണം? ഡോക്യുമെൻറ്റ്സ് സേഫായി എവിടെ വയ്ക്കും? ഇങ്ങനെ അനവധി കൺഫ്യൂഷൻസ് പലർക്കും പോളിസി എടുത്തിട്ട് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ഏജന്റിനെ തേടി ഓടിയും ഹോസ്പിറ്റൽ ബില്ല് കൊടുക്കാൻ പണമില്ലാതെ വിഷമിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഇന്നും കണ്ടുവരുന്നത്. ഇതെല്ലാം മാറി മറിക്കാൻ I R D A I അഥവാ ഇന്ത്യയിലെ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി മുന്നോട്ട് കൊണ്ടുവരുന്ന വലിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ബീമ സുഗമെന്ന് വിളിക്കുന്നത്. ഇത് ഇൻഷുറൻസ് ലോകത്തിൻ്റെ യു പി ഐ റെവല്യൂഷൻ പോലെ തന്നെ. നമ്മൾ യു പി ഐ വന്നതോടെ എങ്ങനെയൊക്കെ ഈസി ആയിട്ട് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങി, അതുപോലെ ഇൻഷുറൻസിൻ്റെ എല്ലാ കാര്യങ്ങളും ഇനി ഒരു പോർട്ടലിൽ. അതാണ് ഇതിൻ്റെ ആശയം. ബീമാ സുഗത്തിൻ്റെ ലക്ഷ്യം സാധ്യമായത്ര ലളിതം. ബൈ സർവീസ് ആൻഡ് ക്ലൈം. ഇൻഷുറൻസിൻ്റെ എല്ലാം ഒരിടത്ത്. Life insurance, health insurance, motor insurance, പിന്നെ ജനറൽ ഇൻഷുറൻസ് എല്ലാം ഒറ്റ ക്ലിക്കിൽ കിട്ടുന്നു. ഇനി നമ്മൾ പോളിസി എടുക്കുമ്പോൾ പത്ത് കമ്പനികളെ ഇൻഡിവിജ്വലി കമ്പയർ ചെയ്യേണ്ടതില്ല. പ്രീമിയം എത്ര, കവർ ഡീറ്റെയിൽസ് എന്തൊക്കെ, ഹിഡൻ കണ്ടീഷൻസ് ഉണ്ടോ, ക്ലെയിം റേഷ്യോ എത്ര, എല്ലാം ട്രാൻസ്പെറൻ്റായി കാണിക്കുന്നു. എങ്ങനെയോ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യുമ്പോൾ മേക്ക് my ട്രിപ്പിൽ അല്ലെങ്കിൽ I R C T സിയിൽ സീറ്റ് സെലക്ട് ചെയ്യുന്നത് പോലെ ഇവിടെ പോളിസി കമ്പാരിസൺ ചെയ്ത് ബെസ്റ്റ് ഓപ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാം. അടുത്ത വലിയ ഫീച്ചറാണ് e insurance account, E I A. ഇന്ന് നമ്മൾ bank account, demat account, Aadhaar, PAN എല്ലാം ലിങ്ക് ചെയ്ത് സേഫായി വയ്ക്കുന്നത് പോലെ ഇൻഷുറൻസ് പോളിസി എല്ലാം ലൈഫ് ലോങ് ആയി ഈ ഇ ഐ എ അക്കൗണ്ടിൽ സേഫായി സേവായിരിക്കും.
ഇനി പേപ്പർ പോളിസി നഷ്ടപ്പെട്ടു, നോമിനിക്ക് സെർച്ച് ചെയ്യേണ്ടി വന്നു, ഏജന്റ് മാറിപ്പോയി, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവുന്നില്ല. ക്ലെയിം സെറ്റിൽമെന്റ് ആണ് ഏറ്റവും വലിയ headache. Claim rejection, delay, extra documents. പക്ഷേ ബീമ സുഗമിൽ ക്ലെയിം പ്രോസസ്സ് മുഴുവൻ ഡിജിറ്റൽ ആയതിനാൽ ഫാസ്റ്റ് ആൻഡ് ട്രാൻസ്പെറൻറ്റ് സെറ്റിൽമെന്റ് സാധ്യമാകുന്നു. ഹോസ്പിറ്റൽ ബിൽ ഡയറക്റ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ക്ലെയിം പ്രോസസ്സ് ഓട്ടോ ഇനിഷ്യേറ്റ് ആകുന്നു. ഫ്രോഡ് ക്ലെയിംസ് അവോയ്ഡ് ചെയ്യാനും ഇതിന് കഴിയും, കാരണം ഓരോ പോളിസിയും സെൻട്രൽ ഡാറ്റാബേസിൽ ക്രോസ് ചെക്ക് ചെയ്യുന്നു. ഇനി ബെനിഫിറ്റ്സ് ടു കസ്റ്റമർ നോക്കാം. Easy comparison, best coverage at lowest premium, lifetime storage of policies, faster claims, minimal rejections, twenty four into seven portal access, mobile app support. Transparency, ഏത് പോളിസി എടുക്കുമ്പോഴും ഫൈൻ പ്രിന്റ് ഒളിപ്പിക്കാനാവില്ല. അതുപോലെ കമ്പനികൾക്കും വലിയ നേട്ടമുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ കോസ്റ്റ് കുറയും, കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നു. ഏജന്റിനെ ഒഴിവാക്കുമോ എന്ന ഭയം പലർക്കും ഉണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിൽ ഏജന്റ്സ് വാനിഷ് ആകില്ല, അവർ അവരുടെ റോൾ മാത്രം കൈകാര്യം ചെയ്യും. ഇനി സെല്ലിംഗ് കമ്മീഷൻ അടിസ്ഥാനമല്ല, അഡ്വൈസറി ആൻഡ് സപ്പോർട്ട് റോൾ മാത്രം. കസ്റ്റമേഴ്സിന് ശരിയായ പോളിസി തിരഞ്ഞെടുക്കുവാൻ ഏജന്റ്സ് ഗൈഡ് ചെയ്യും. പക്ഷേ ചാലഞ്ചസ് ഇല്ലാതെ സ്കീം ഒന്നുമില്ലാതെ. റൂറൽ ഇന്ത്യയിൽ ഡിജിറ്റൽ ലിറ്ററസി കുറവാണ്. ഡാറ്റ പ്രൈവസി, സൈബർ സെക്യൂരിറ്റി വലിയ ചോദ്യം. ഏജന്റ് കമ്മ്യൂണിറ്റി ഇനിഷ്യലി റിയാക്ട് ചെയ്യും. സ്റ്റാർട്ടിംഗ് ഫേസിൽ ടെക്നിക്കൽ ഗ്ലിച്ചസും ഉണ്ടാവും. അതേസമയം റിയൽ ലൈഫ് സിനാരിയോസിൽ നോക്കൂ, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിമിന് ഇനി ആവറേജ് പതിനഞ്ച് തൊട്ട് മുപ്പത് ദിവസം മാത്രമേ എടുക്കുന്നുള്ളൂ. ടുമാറോ ബീമ സുഗമിൽ ഹോസ്പിറ്റൽ ബിൽ അപ്ലോഡ് ചെയ്യുന്നു, ടി പി എ വെരിഫിക്കേഷൻ, പിന്നെ നേരെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സെറ്റിൽമെന്റ് ആകുന്നു. Accident claim settlement direct garage bill upload, life insurance nominee settlement, nominee പോർട്ടലിൽ ലോഗിൻ ചെയ്താൽ ഓട്ടോമാറ്റിക് ഡോക്യുമെന്റ് ഫെച്ച് ചെയ്ത് ക്ലെയിം കിട്ടുന്നു. കുറച്ചു കഥകൾ കൂടി ചേർക്കാം. ഒരു കുടുംബം ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ട് എട്ട് വർഷം പ്രീമിയം അടച്ചു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ക്ലെയിം റിജക്റ്റായി, കാരണം ഡോക്യുമെന്റ് മിസ്മാച്ച് ആയി. ഇത്രയും വർഷത്തെ പ്രീമിയം വേസ്റ്റായി. പക്ഷേ ബീമ സുഗമിൽ എല്ലാ E K Y C E I A വഴി ലിങ്ക് ആയതിനാൽ ഡോക്യുമെന്റ്സ് മിസ്മാച്ച് ആകില്ല. ക്ലെയിം റിജക്ഷൻ റേഷ്യോ ഡ്രാസ്റ്റിക്കലി കുറയുന്നു. ഫ്യൂച്ചർ സ്കോപ്പും വളരെ വലുതാണ്. Ayushman Bharat health records integration, government schemes link, cyber insurance, even pension distribution എല്ലാം ഈ പോർട്ടലിലാകും. അടുത്ത പത്ത് വർഷം ഇന്ത്യയിൽ ഇൻഷുറൻസ് ഇൻഡസ്ട്രി ഒരു ട്രില്യൺ ഡോളർ വരെ എത്തും എന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. അതിന് ഫ്യൂവലാകുന്നത് ബീമാ സുഗമാകും. ഇപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാകാൻ പോകുന്നത്, ഏജൻസിൻ്റെ ജോലി പോകുമോ, പ്രീമിയത്തിൻ്റെ റേറ്റ് കുറയുമോ, ക്ലെയിം റിജക്ഷൻ ഇല്ലാതാകുമോ, സ്മോൾ കമ്പനീസ് സർവൈവ് ചെയ്യുമോ? ഇതിനിതാ ലളിതമായുള്ള മറുപടി. ഇൻഷുറൻസ് സെക്ടർ ചേഞ്ച് ചെയ്യാതെ സർവൈവൽ സാധ്യമാകില്ല. ബാങ്കിങ് സെക്ടറിൽ യു പി ഐ വന്നപ്പോൾ വാലറ്റ് കമ്പനീസ് വാനിഷ് ചെയ്തു. പക്ഷേ ബാങ്കിനും കസ്റ്റമേഴ്സിനും റവല്യൂഷൻ തന്നെയാണ് സംഭവിച്ചത്. അതുപോലെ ഇൻഷുറൻസിലും ഫെയർ പ്ലേ എന്തായാലും വരും. അവസാനം, ഇൻഷുറൻസ് എന്നത് ഒരു ഫിനാൻഷ്യൽ സേഫ്റ്റി നെറ്റാണ്. Hospital bill, accident, death, disaster ഒന്നും മുൻകൂട്ടി പറയാൻ കഴിയുന്നതല്ല. ഇന്ന് വരെ policies എല്ലാം എടുത്താലും ക്ലെയിംസ് ലഭിക്കുമോ എന്നു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി ഒരു ക്ലിക്കിൽ സുരക്ഷ, ഒരു ക്ലിക്കിൽ സെറ്റിൽമെൻറ്റ്, ഒരൊറ്റ ക്ലിക്കിൽ ട്രാൻസ്പെറൻസി. അതാണ് Bima Sugam മഹത്തായ പദ്ധതി. അതിനാൽ ഇന്ന് നമുക്ക് പറയാം, insurance is no longer a paper, it is a service in your pocket. Insurance പോളിസിയെ common മാൻ്റെ A T M കാർഡായി ആക്കിത്തരുന്ന റവല്യൂഷനാണ് ബീമാ സുഗമെന്ന് നമുക്ക് ആത്മവിശ്വാസത്തോടെ പറയാം. ഇതുവരെ നമ്മൾ കണ്ടതും കേട്ടതും ഇൻഷുറൻസിൻ്റെ ലോകത്ത് ചരിത്രപരമായ മാറ്റം വരുത്തുന്ന Bima Sugam മഹത്തായ പദ്ധതിയെക്കുറിച്ചാണ്. ഇൻഷുറൻസ് പോളിസി ഇനി പേപ്പറല്ല, അത് നമ്മളുടെയൊക്കെ പോക്കറ്റിൽ ഡിജിറ്റൽ സേഫ്റ്റി നെറ്റായി മാറുന്നു. Claim settlement, transparency, customer protection എല്ലാം ഒരിടത്ത്. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഷുറൻസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ പവർ ലിങ്ക് ഇൻഷുറൻസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഈ വിവരം എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. ഇതുവരെ കേട്ടതിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. പവർ ലിങ്ക് ഇൻഷുറൻസിൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ ജോബി നിങ്ങളോട് വിട പറയുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.